അപ്പോൾ നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിലെ ആ, കോങ്ങാടിനും മുണ്ടൂരിനും ഇടയ്ക്ക് എഴക്കാട് എന്നുള്ള ഭാഗത്താണുള്ളത്. ഏകദേശം മെയിൻ ഹൈവേ റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ട് ഇതേ കാണുന്ന രണ്ട് സൈഡും റോഡ് ആക്സസോട് കൂടിയിട്ട് ഒരേക്കർ ഭൂമിയുണ്ട്. ഇതിലൊരു പത്ത് മുപ്പത് കായ്ക്കുന്ന തെങ്ങുകളും ഉണ്ട്. അതുപോലെ തന്നെ നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. അതുപോലെ തന്നെ ഫ്ലഡ് കയറി എഫക്റ്റഡ് കാര്യങ്ങളൊന്നുമില്ല, വെള്ളം കയറുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഫോറസ്റ്റിന്റെയോ മൃഗങ്ങളുടെയോ യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടൊന്നും ഈ ഒരു ഭൂമിന്റെ പരിസരത്തൊന്നും തന്നെ ഇല്ല. ഏകദേശം നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഒരുപാട് വീടുകളൊക്കെ കണ്ടോ, പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. നല്ല വലിയ വണ്ടികൾക്ക് വരെ റോഡ് ആക്സസ് ഉള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. ഈ ഒരു പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ കോങ്ങാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു ആ, രണ്ടര കിലോമീറ്ററാണ് വ്യത്യാസം വരുന്നത്. മുണ്ടൂരിൽ നിന്നാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്ററും വ്യത്യാസത്തിലാണുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. ഒരേക്കർ ഭൂമി. അപ്പോൾ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പുള്ളി ചോദിക്കുന്നത് സെന്റിന് എൺപതിനായിരം രൂപയാണ്. ഏകദേശം ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇവിടെ പീസ് റേറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും നല്ലൊരു ഓപ്ഷനാണ്. അല്ലാതെ നമുക്കൊരു വീടൊക്കെ വെച്ച് സുഖമായിരിക്കാൻ പറ്റുന്ന ഒരു ഭൂമി കൂടിയാണ്. മെയിനായിട്ട് രണ്ട് സൈഡും നമുക്ക് റോഡ് ആക്സസ് ഉണ്ട്. നമ്മുടെ ചുറ്റും ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷനുമാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ നേരിട്ട് പോയിട്ട് പ്രോപ്പർട്ടി കാണാം. അതിനുശേഷം ഓണറുടെ അടുത്തിരുന്ന് വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് സംസാരിക്കാവുന്നതും കൂടിയാണ് കേട്ടോ. മെയിനായിട്ട് പറയാനുള്ള കാര്യം വെച്ചാൽ നമുക്കിപ്പോൾ ഒരു പ്ലോട്ടുകളായി കൊടുക്കുന്നവർക്ക് വഴി വിടേണ്ട ആവശ്യം വരുന്നില്ല. അതിനകത്ത് മുഴുവനായിട്ടും രണ്ട് സൈഡും റോഡ് ആക്സസ് ഉള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഒരു പത്ത് സെൻറ്റോ പന്ത്രണ്ട് സെൻറ്റൊക്കെ ആയിട്ട് പീസ് പീസായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഭൂമിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും കോൾ ചെയ്യുക.